മക്കളെ,
ആ മാമ വന്നിട്ടോ?
വാ നീക്ക്.
മാമ.
ആ എടാ ഞാൻ വന്ന് സാ തരും. ഞാൻ വന്ന സന്തോഷമൊന്നുമില്ല, ഇത് മാത്രം നോക്കിയാൽ മതി.
മാറി മാറി.
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അകത്ത് വരുമ്പോ തരും. വാ.
ഒരു പിടിയും കിട്ടണില്ല. അടിക്കടിക്ക് വെച്ചേക്കാണ്. അഞ്ച് മഞ്ഞ, അഞ്ച് പച്ച, കുറെ നീല, ചുവപ്പ് എല്ലാം കൂടെ. ഇവനൊക്കെ എങ്ങനെ ഇത് ഉണ്ടാക്കണത്? മനുഷ്യനായിട്ട് ബുദ്ധിമുട്ടിക്കുക. ന്യൂ ഇയറിന് ടി വി വെച്ചില്ലെങ്കിൽ അവൻ ചത്തുപോകുന്നു.
തരും, നിനക്ക് വേണ്ടി തന്നെ കൊണ്ടുവന്നേ. ഉണ്ട്. വിഷ്ണു എവിടെ പോയി?
അവൻ ഡാൻസ് ക്ലാസ്സിന് പോയി, ഓഫീസിൽ പോയി.
അമ്മ എവിടെ പോയി? ഉം ഓഫീസിൽ പോയി. ആ അപ്പൊ വൈകുന്നേരം നമുക്ക് കേക്ക് മുറിക്കാം. ഓക്കെ, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ? ഒന്നുമില്ലേ? ഇല്ലടാ, കൊണ്ടുവന്നിട്ടുണ്ട് കേക്ക്.
എന്തോന്ന് ആടാ
ഏ
അച്ഛാ, ശിവാനിക്കേ ബാംഗ്ലൂരിൽ പോണെന്ന് ഭയങ്കര ആഗ്രഹം.
അതെന്തോന്ന് ഇത്ര പെട്ടെന്നൊരാഗ്രഹം? അളിയാ ബാംഗ്ലൂര് വേണമെന്ന്.
അവിടെ കൊച്ചു പിള്ളേരൊന്നും ഇപ്പൊ കയറ്റി വിടുന്നില്ല, ഭയങ്കര തണുപ്പാണ്, ഡിസംബർ അല്ലേ.
മാമ തടസ്സം പറയല്ലേ.
തടസ്സമൊന്നും പറഞ്ഞല്ല, അവിടെ പോയ അസുഖങ്ങളൊക്കെ കൂടും, അതുകൊണ്ടാണ് പറഞ്ഞത്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ തണുപ്പൊക്കെ മാറിയിട്ട് നമുക്കെല്ലാവരും കൂടെ പോവാം ബാംഗ്ലൂർ.
നടന്നത് തന്നെ അതുകൊണ്ടാ പറഞ്ഞു.
എടാ അച്ഛനടാ പറയണ.
അച്ഛാ, ശിവയ്ക്ക് മാത്രമല്ല കേശുവിനും ലച്ചുവിനും ഒക്കെ ആഗ്രഹമുണ്ട് പോവാൻ.
ആഗ്രഹിച്ചോ? ഇഷ്ടം പോലെ ആഗ്രഹിച്ചോ?
അളിയൻ തന്നെ എന്തെല്ലാം ആഗ്രഹിച്ചിരിക്കണം അല്ലേ അളിയാ? വല്ലതും നടന്നാ? തുപ്പണേ മൂത്ത് തുപ്പളിയാ.
ഊതിയടാ.
ആ ഊത്തും തുപ്പലും കൂടെ ഊത്തുപ്പൽ.
വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ മാമ? മാതാപിതാക്കളോട് വിചാരിക്കണ്ടേ?
ഇപ്പോഴേ ഉള്ള മാതാപിതാക്കളെ പറ്റി വിചാരം.
വിചാരിക്കാൻ വേണ്ടി മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ?
അച്ഛാ സമ്മതിക്ക അച്ഛാ.
ഡേയ് വേറെ ഒന്നുമല്ല, എനിക്ക് പോകാൻ പറ്റൂല. പിന്നെ ഞാൻ അവരെ ഒറ്റയ്ക്ക് വിടണോ? എനിക്ക് അവരെ കാണാതിരിക്കാൻ പറ്റുമോ?
അത് നമ്പര്.
നീ പോ, വിടും. ഫോണ്.
ആ ആ പിന്നെന്താ ചെയ്യണ്ടേ?
മാമ അച്ഛൻ്റെ അടുത്ത് ഒന്ന് പറ മാമ.
ഞാൻ നിന്റെ അച്ഛൻ്റെ അടുത്തൊന്നും പറയുന്നില്ല. ഞാൻ പറയണൊക്കെ കേട്ടെങ്കിൽ നിന്റെ അച്ഛൻ എന്നേ നന്നായനെ.
മാമൻ പോരുന്നോ?
ഓടി എന്റെ പശു
മാമന്റെ ഒരു പശു. മാമാ മാമ പശുവിനെ കാണണമെങ്കിൽ അങ്ങോട്ട് വാ. നല്ല തുടുത്ത പശുക്കള്, ഒന്നും രണ്ടൊന്നല്ല, നൂറായിരം പശുക്കളുണ്ട് അവിടെ.
ആണ്. ഇതിന്റെ കാര്യം നോക്കും.
എന്റെ മാമ, മാമനെ പോലത്തെ കുറെ മാമന്മാര് അവിടെ ഉണ്ട്.
മാമ മാമ ഈ ഫാം ഹൗസ് കേട്ടിട്ടുണ്ടോ?
ഫാം ഹൗസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തോന്നത്?
മാമ മാമന്റെ കാലിത്തോഴത്ത്.
ആ
അതിന് കുറച്ച് നീട്ടം കൂടുന്നേ ഉള്ളൂ.
അതെയാ?
ഉം.
പിന്നെ മാമ വിശാലമായ കൃഷിയിടം, കപ്പയും വാഴയും നട്ട് നട്ട് പിടിപ്പിച്ചേക്കുക.
ആ ആ അങ്ങനെയാണെങ്കി
ആണെങ്കി
മാമനും വരാം.
മാമനും
അച്ഛാ അച്ഛാ.
അളിയാ, പിന്നെ ഇപ്പൊ ബാംഗ്ലൂര് അത്ര വലിയ തണുപ്പൊന്നും ഇല്ലെന്നാണ് കേട്ടത്.
എവിടെ?
ബാംഗ്ലൂര് അത്ര വലിയ തണുപ്പൊന്നും ഇല്ലെന്നാണ് കേട്ടത്.
ആ എന്നാ നീ പോ.
ഞാൻ പോകാൻ പോണു. ഇപ്പോഴൊക്കെ ബാംഗ്ലൂര് അല്ലെങ്കിൽ പിന്നെ എപ്പോ പോവാൻ? അളിയനെ ഇനി എത്ര നാളുണ്ടെന്ന് ആരറിഞ്ഞു? അളിയ വാളിയ പോളിയ
വാടാ അവിടുന്ന്. എടാ എനിക്കിവിടെ ഒരുപാട് പണിയുണ്ട്. എനിക്ക് കുന്നുങ്ങളത്ത് പോകണം, സ്പെയർ പാർട്സ് വാങ്ങിക്കണം.
അളിയ അളിയന്റെ ആക്രി അളിയ സ്പെയർ പാർട്സ് ഒക്കെ അവിടെ ഇഷ്ടം പോലെ കിട്ടും. കടൽ പോലെ കിടക്കല്ലേ കടകള്. പിന്നെ പുതിയ സാധനങ്ങളൊക്കെ പഴയ വിലക്ക് കിട്ടും.
തന്നെ?
പിന്നെ
ഡേ ഞാൻ ഇവിടെ നന്നാക്കിയിട്ട് നന്നാവാത്ത കുറേ സാധനങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. കൊണ്ടുപോയി നന്നാക്കി തരൂ.
ഉം പിന്നെ അവന്മാർക്ക് അതിനല്ലേ നേരം. അളിയ പുതിയ സാധനങ്ങളെടുത്ത് കൈ തരും.
അപ്പൊ പഴയതാ?
പഴയതവരങ്ങ് എടുക്കും. പഴയതവരങ്ങ് എടുക്കും.
അപ്പൊ പോവല്ലേ?
ആ
ഏ
പിന്നെ
പോ
അളിയ അപ്പൊ അളിയ അളിയ അപ്പൊ എങ്ങനെ ട്രെയിനിൽ പോണോ ബസ്സിൽ പോണോ? ട്രെയിനിൽ പോണോ ബസ്സിൽ പോണോ?
ട്രെയിനായാലും ബസ്സായാലും കാശ് വേണം അച്ഛാ, കാശ്.
കാശിന്റെ കാര്യമാണ് നിങ്ങൾ കാശൊക്കെ നിങ്ങൾ ഏതിൽ ബുക്ക് ചെയ്യണോ? ട്രെയിനിൽ ബുക്ക് ചെയ്യണോ ഇതില്?
കാശിൻ്റെ എവിടെ നിൽക്കിട്ട് എവിടെ നിൽക്കിട്ട് കാശിൻ്റെ കാര്യം?
ഏ അത് എന്ത്? ആ ആ പിന്നെ ബാംഗ്ലൂർ പോയത് തന്നെ.
അമ്മയോട് ചോദിക്കാ അച്ഛാ.
മാമ പോണം മാമ.
ഓ ആ അത് കയ്യിരിക്കട്ടെ.
എനിക്ക് കുഴപ്പമില്ല, പിള്ളേർക്കാണ്.
ആ
എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, എൻ്റെ അഞ്ച് പൈസ ഇല്ല.
ഏ എന്നെ എൻ്റെ കയ്യിൽ ഇങ്ങനെ കുലുക്കി ഇങ്ങനെ കുലുക്കുമ്പോ ഇങ്ങനെ വീണോണ്ടിരിക്കുകയല്ലേ പൈസ.
അച്ഛൻ കുത്തിയിരുന്ന് ഇത്രയും പരീക്ഷണങ്ങൾ ചെയ്തിട്ട് എന്തോ അച്ഛാ.
അച്ഛൻ കണ്ടുപിടിച്ച് കഴിയുമ്പോഴല്ലേ അറിയുന്നത് ഇത് വർഷങ്ങൾക്ക് മുമ്പ് വേറെ ആമ്പിള്ളേർ കണ്ടുപിടിച്ചതാണ്.
നോക്കിക്കോ, എൻ്റെ മരണശേഷം നിങ്ങൾ എന്നെ അംഗീകരിക്കും. കുത്തുവാക്കിട്ട് മടുത്തറേ.
കേക്കണമല്ലേ?
ഈ ബാംഗ്ലൂർ വിഷയത്തിൽ എന്തെങ്കിലും ഒരു അനുകൂല തീരുമാനം ഇടാതെ എടുക്കും, അതാദ്യം പറ.
നീ എന്ന് നിന്റെ അമ്മയടുത്ത് പറ.
അച്ഛനൊരു തീരുമാനം എടുത്തൂടെ?
അതില്ലല്ലേ?
ഏട്ടാ നീ ഒന്ന് മിണ്ടായിരിക്കും ഇവിടെ.
എടി നമുക്ക് പോവാം ബാ, ഇത് വേറെ എന്തെങ്കിലും വഴി നോക്കാം.
എടേ ഞാൻ അമ്മയടുത്ത് പറയാം.
വേണ്ട, ഞങ്ങൾ പറഞ്ഞോളാം അമ്മയടുത്ത്. വാടാ.
ഞങ്ങൾക്ക് എന്തായാലും ബാംഗ്ലൂർക്ക് പോയാൽ പറ്റും.
വാ വാ വാ, ബാംഗ്ലൂർ പോയിട്ട് ഇനി കാര്യം.